തന്മാത്ര എന്ന സിനിമയ്ക്ക് ശേഷം നടി മീര വാസുദേവ് മലയാളത്തിൽ നിന്നും വലിയൊരു ഗ്യാപ്പ് എടുത്തിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സീരിയലിലൂടെയാണ് നടി തിരിച്ചുവരവ് നടത്തിയത്. കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന പാവം വീട്ടമ്മയായിട്ടും പിന്നീട് ബിസിനസ്സുകാരിയായി വളർന്ന സുമിത്രയുടെ കഥാപാത്രവുമൊക്കെയാണ് നടി അവതരിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷം കൊണ്ട് മലയാളക്കരയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ നടിക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും വിവാഹം കഴിച്ചതടക്കം കുടുംബവിളക്കിലൂടെ നടിയുടെ ജീവിതം തന്നെ മാറിയെന്നും പറയാം. ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിച്ചതിനെ പറ്റി പറഞ്ഞെത്തിയിരിക്കുകയാണ് മീര. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് താരം തന്റെ മനസ്സ് തുറക്കുന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലും അതിലെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടിയത്. ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു. കഥാപാത്രം പോലെ നടിയെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അഞ്ചു വർഷത്തോളം കുടുംബവിളക്കിനോടൊപ്പം ഉണ്ടായതിനെ പറ്റി, യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയുമാണ് നടി സംസാരിച്ചത്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക, അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക, ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക. അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു. ഇവിടെ എന്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം, കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരെ പോലെയുള്ള വിനോദേട്ടൻ, അനിലേട്ടൻ, അഭി, ദിലീപ്, ഷാജ, നിങ്ങളെ ഇനിയും കാണും. എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത്. ഇങ്ങനെ പറഞ്ഞാണ് മീര തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. ഭർത്താവ് വിപിനും കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പമുള്ള ചിത്രങ്ങളും നടി എഴുത്തിനോടൊപ്പം പങ്കുവച്ചിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരികെ വന്ന മീര വാസുദേവിന്റെ കരിയറിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ കുടുംബവിളക്ക് ഒരു വഴിത്തിരിവായി മാറിയിരുന്നു. പ്രശസ്തിയിലേക്ക് കൂടുതൽ ഉയർന്നു എന്നതിനോടൊപ്പം നടി മൂന്നാം തവണ വിവാഹിതയായതും ഈ പരമ്പരയിലേക്ക് വന്നതോടുകൂടിയാണ്. കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായ വിപിനെയായിരുന്നു മീര വിവാഹം കഴിച്ചത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു താരങ്ങളുടെ വിവാഹം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ സൗഹൃദത്തിനൊടുവിലാണ് താരങ്ങൾ വിവാഹിതരാകാമെന്ന് തീരുമാനിച്ചത്. ഇതിന്റെ പേരിൽ നടി വിമർശിക്കപ്പെട്ടെങ്കിലും താരങ്ങൾ സന്തുഷ്ടകരമായി തന്നെയാണ് ജീവിക്കുന്നത്. മീര വാസുദേവിന്റേത് മൂന്നാം വിവാഹമാണെന്നും അതുപോലെ ഇപ്പോഴത്തെ ഭർത്താവായ വിപിനേക്കാൾ വളരെയധികം പ്രായം കൂടുതലാണ് മീരയ്ക്കെന്നും പലരും സോഷ്യൽ മീഡിയയിലൂടെ താരത്തെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള വിമർശനങ്ങളൊന്നും തന്നെ ചെവിക്കൊള്ളാതെ വളരെ സന്തുഷ്ടകരമായ ജീവിതം നയിക്കുകയാണ് മീര വാസുദേവും ഭർത്താവ് വിപിൻ പുതിയങ്കവും. ഇപ്പോൾ മീര വാസുദേവ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരനൊമ്പരക്കാറ്റ് എന്ന സീരിയലിലെ സുജാത എന്ന കഥാപാത്രമാണ്. വളരെ മികച്ച പ്രേക്ഷക പ്രീതി തന്നെയാണ് സുജാത എന്ന കഥാപാത്രത്തിനും നേടിയെടുക്കാൻ ഇതിനോടകം സാധിച്ചിട്ടുള്ളത്.